ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിനെ സപ്പോർട്ട് ചെയ്യേണ്ട സമയം വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ ഇത്ര കാലം അർജൻറ്റീനയും ബ്രസീലിനെയും മറ്റ് അതർ വേൾഡ് കപ്പ് ടീംസിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും നമ്മളുടെ ഇന്ത്യൻ നാഷണൽ ടീമിന് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും ചെയ്യാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ഇത്ര കാലം. കാരണം ഇപ്പോൾ നമ്മളുടെ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ പുതിയ കോച്ചായിട്ട് ചാർജ് എടുത്തുള്ള ഖാലിദ് ജമീൽ നമ്മൾക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷ തരുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിൻ്റെയും ഈസ്റ്റ് ബംഗാളിൻ്റെയും മുംബൈ FCയുടെയും കോച്ചായിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു ടീമിനെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ സമയത്തും സുനിൽ ഛേത്രി ഡിപ്പെൻഡൻ്റ് ആയിട്ടായിരിക്കും ഇന്ത്യൻ ടീം മുന്നോട്ട് പോവുക. ഇപ്രാവശ്യം അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള 29 അംഗ ടീമിൽ സുനിൽ ഛേത്രിയുടെ പേരില്ല. കാരണം സുനിൽ ഛേത്രി ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ടീം ഇല്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ഗോൾ അടിക്കാനും വേണം സുനിൽ ഛേത്രി, എല്ലാത്തിനും സുനിൽ ഛേത്രിയെ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു. അപ്പോൾ പുതിയ ടാലൻസിനെ കണ്ടെത്തുകയും പുതിയ ന്യൂ ജനറേഷനായിട്ടുള്ള പിള്ളേരെ ടീമിലേക്ക് ഇടാൻ ചെയ്യാനും ഖാലിദ് ജമാലിന് സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണിത്. 29-ന് സ്റ്റാർട്ട് ചെയ്യുന്ന CFA national കപ്പിനും AFC qualification കപ്പിനും അദ്ദേഹം ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ അദ്ദേഹം പരിശീലനം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ട് ഞാൻ രണ്ട് പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മലയാളികളായിട്ടുള്ള അലക്സ് ബെഞ്ചമിനും സുനിൽ ബെഞ്ചമിനും, സോറി, അലക്സ് അജിനും സുനിൽ ബെഞ്ചമിനും, അവർ രണ്ടുപേരും മലയാളികളാണ്. അതിൽ സുനിൽ ബെഞ്ചമിൻ ഒരു ആർമി പ്ലെയറാണ്. ഒരു ആർമി പ്ലെയറിനെ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിലേക്ക് എടുക്കുന്നത് 20 വർഷത്തിന് ശേഷമാണ്. അങ്ങനെ ഒരു അവസരം കിട്ടിയത് തന്നെ ഇങ്ങനെ ഒരു കോച്ച് നമുക്ക് വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ടീമിൽ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷ വെക്കാം. നല്ല രീതിയിൽ ഈ ടീം മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും അതിനോടൊപ്പം ഉണ്ടായിരിക്കണം. നമുക്ക് ഇന്ത്യൻ ടീമിനെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾക്ക്
മുന്നോട്ട് പോവാം. ജയ് ഹിന്ദ്. Subscribe for more videos. Thank you.